Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂരിനും കുറവലങ്ങാടിനും ഇടയ്ക്കായിട്ട് വെമ്പള്ളി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ആ വെമ്പള്ളിയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രം മാറി വയല, ആ വയല ടൗണിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രം മാറി അറുപത്തിയാറ് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് മനോഹരമായ വീടിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് കാണുന്നത്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. നല്ല ഏരിയയാണ്. പഞ്ചായത്ത് ടാറിങ്ങിനോട് ചേർന്നാണുള്ളത്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഈ വീടിന് പതിനഞ്ച് വർഷത്തോളമാണ് പഴക്കമുള്ളത്. ഇത് നാൽപ്പത്തിയാറ് സെൻറ്റ് വീടുമായിട്ട് മുറിച്ചും കൊടുക്കുന്നതാണ്. ഒരേ നിരപ്പായിട്ടുള്ള അടിപൊളി സ്ഥലമാണ്. വീട് നേരെ പടിഞ്ഞാറ് ദർശനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പടിഞ്ഞാറ് ദർശനം. അറുപത്തിയാറ് സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടെ ആണെങ്കിൽ തൊണ്ണൂറ് ലക്ഷം രൂപയെ വില പറയുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. നാൽപ്പത്തിയാറ് സെൻറ്റ് സ്ഥലത്തിന് ഈ വീടിനും കൂടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ് വില പറയുന്നത്. അതും നെഗോഷ്യബിളാണ്. ചെറിയ മാറ്റമൊക്കെ വരുന്നതാണ്. സൈഡ് ഏരിയയൊക്കെ ഒന്ന് കാണാം. അടിപൊളി സ്ഥലവും വീടുമാണ്. ഇതാണ് വീട്ടിലേക്കുള്ള വഴി. പഞ്ചായത്ത് റോഡാണ് ആ കാറ് കിടക്കുന്നത്. നാലോ അഞ്ചോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള മുറ്റത്തിന് ഏരിയ ഉണ്ട്. അത്യാവശ്യം നാളികേരമൊക്കെ ഈ പറമ്പിൽ തന്നെ ഉണ്ട്. മൊത്തം ഫെൻസിങ് ഇട്ട് പറമ്പ് തിരിച്ചിട്ടുണ്ട്. അതിലെല്ലാം ഫെൻസിങ് ഇട്ടിരിക്കുന്നതാണ്. ബാക്കിലൊരു വർക്ക് ഏരിയ എക്സ്ട്രാ ഉണ്ട്. ഇവിടെയും ഒരു ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അതിരിൽ കൂടി മറ്റൊരു റോഡ് പോകുന്നുണ്ട്. ഇവിടെ സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്ന മുകളിലേക്ക് വേണമെങ്കിൽ ഡ്രസ് വർക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഇരുപത് സെൻറ്റോളം സ്ഥലം പ്ലോട്ടായിട്ടും കൊടുക്കുന്നതാണ്. നാൽപ്പത്തിയാറ് സെൻറ്റ് കൂടാതെ ഇരുപത് സെൻറ്റ് പ്ലോട്ടായിട്ടും കൊടുക്കും. ഈ ഇരുപത് സെൻറ്റ് കൂട്ടി അറുപത്താറ് സെൻറ്റ് ഒരുമിച്ചും കൊടുക്കുന്നതാണ്. നല്ല മനോഹരമായ സ്ഥലമാണ് വീട് വയ്ക്കുന്നതിനൊക്കെ ആയിട്ട്.
ഇവിടെയാണ് കിണർ വരുന്നത്. നാൽപ്പത്തിയാറ് സെൻറ്റ് വീട് എടുക്കുമ്പോൾ ഈ കിണർ ഇതിനകത്തുണ്ടാവും. ബാക്കിലേക്കാണ് ഇരുപത് സെൻറ്റ് മുറിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നല്ലൊരു കാർ പോർച്ച്, മനോഹരമായൊരു സ്ഥലവും വീടുമാണ്. നല്ലൊരു സിറ്റ് ഔട്ട്, പഴക്കമുണ്ടെങ്കിലും ഐശ്വര്യമുള്ളൊരു വീടാണ്. വീടിൻ്റെ അകത്തേക്കൊന്ന് കയറാം. ആൾ സ്ഥലത്തില്ലാത്തതുകൊണ്ട് മാത്രം വിൽക്കുന്നു എന്നുള്ളൂ. എടുക്കുന്നവർക്ക് ലാഭകരമായ വിലയ്ക്ക് കിട്ടുന്ന ഒരു സ്ഥലവും വീടുമാണ്. ലിവിങ് റൂമാണ്. ഡൈനിങ് ഏരിയ ആയിട്ടും ഫാമിലി ലിവിംഗ് ഒക്കെ ആയിട്ട് ഉപയോഗിക്കാവുന്ന വലിപ്പമുള്ള ഒരു ഡൈനിങ് ഏരിയ ആണ്. നല്ല വലിപ്പമുണ്ട്. ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ബാത്റൂമാണെങ്കിൽ നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇത് ബാത്ത് അറ്റാച്ച്ഡ് അല്ല, വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇതിലേക്കായിട്ടൊരു കോമൺ ബാത്റൂമാണ് അവിടെ ഉള്ളത്. ഈ കാണുന്ന കോമൺ ബാത്റൂം. ഇവിടെ ഡൈനിങ്ങിൻ്റെ വാഷിങ് വരുന്നു. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇവിടെ തുണിയൊക്കെ തേക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട് കബോർഡുകളോടുകൂടി. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. അത് ബാത്ത് അറ്റാച്ച്ഡ് അല്ല. ഈ രണ്ട് ബെഡ്റൂമിനായിട്ട് കോമൺ ബാത്റൂമാണ്. ഇതാണ് നാലാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. അവിടെ ബാത്റൂമുണ്ട്.
കിച്ചണിലേക്ക് കടക്കാം. കബോർഡുകളെല്ലാം തടി കൊണ്ടാണ്. ഇവിടെയാണ് ഗ്യാസ് അടുപ്പ് വരുന്നത്. ഫ്രിഡ്ജ് ഇവിടെ വരുന്നു. ഇതാണ് സാധാരണ അടുപ്പുള്ള ഏരിയ വരുന്നത്. ഈ വീടിന് രണ്ട് കിച്ചണാണുള്ളത്. ഇതാണ് സാധാരണ അടുപ്പുള്ള ഏരിയ. അവിടുന്ന് പുറത്തേക്ക് വർക്ക് ഏരിയ വരുന്നു. ചെറിയൊരു വർക്ക് ഏരിയ അവിടെ കൊടുത്തിട്ടുണ്ട്. Ettumanoor Kuravilangad M C road, M C road വെമ്പള്ളിയിൽ നിന്നും വയല, ആ വയല ടൗണിൽ നിന്നും ഏതാണ്ട് മുന്നൂറ് മീറ്ററോളം മാറി മനോഹരമായ ഏരിയയിലുള്ള അറുപത്തിയാറ് സെൻറ്റായും നാൽപ്പത്തിയാറ് സെൻറ്റായും കൊടുക്കുന്ന നാല് ബെഡ്റൂം വാർക്ക വീട്, രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, രണ്ട് കോമൺ ബാത്റൂം, വറ്റാത്ത കിണർ വെള്ളം, ഒരുമിച്ച് മുറിച്ചും കൊടുക്കുന്നതാണ്. അറുപത്തിയാറ് സെൻറ്റായും നാൽപ്പത്തിയാറ് സെൻറ്റായും കൊടുക്കുന്നതാണ്. അറുപത്തിയാറ് സെൻറ്റും വീടും കൂടി തൊണ്ണൂറ് ലക്ഷം രൂപ മാത്രം പറയുന്നു. നാൽപ്പത്തിയാറ് സെൻറ്റും വീടും കൂടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ പറയുന്നു. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.